കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ കെഎസ്കെടിയു എലവഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റി പാവങ്ങളുടെ പടയണി പരിപാടി സംഘടിപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ക്ഷേമ കേരള സംരക്ഷണത്തിന് പാവങ്ങളുടെ പടയണിയെന്ന മുദ്രാവാക്യമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരിങ്കുളത്ത് നടന്ന പരിപാടി കെഎസ്കെടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി ചെന്താമരാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന് നൽകേണ്ട കേന്ദ്രവിഹിതവും റേഷൻ വിഹിതവും വെട്ടിക്കുറയ്ക്കുകയും തൊഴിലുറപ്പ് പദ്ധതികൾ ഇല്ലായ്മ ചെയ്യുകയും പാചകവാതക വില വർദ്ധിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ ദുരിതപൂർണമായ ജീവിതമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് സമ്മാനിക്കുന്നതെന്ന് വി ചെന്താമരാക്ഷൻ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ തെറ്റായ ഒരു കാര്യം ഒരാൾ ചെയ്താൽ അതാരോ ആയിക്കോട്ടെ, ആ തെറ്റ് ചെയ്ത ആളുകളെയാണ് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ നടപടി കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുക, കേരളത്തിലെ പോലീസ് സ്വീകരിക്കുക. കുറവുകളുണ്ടാവും, ചില പോലീസുകാർ കാശ് വാങ്ങിച്ചു കൊണ്ടാണ്ടിരിക്കും, അത് അപൂർവമാണ്. പക്ഷെ അതിനെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിവിശേഷം നമ്മുടെ നാട്ടിലുണ്ടാവും. എന്നാൽ ഇന്ത്യ മഹാരാജ്യത്തിലെ ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് പാവപ്പെട്ട മനുഷ്യരെ ആക്രമിക്കുന്ന ആളുകളെ, അക്രമികളുടെ കൂടെയാണ് പോലീസ്, അല്ലാതെ പാവപ്പെട്ട ആളുകളുടെ കൂടെയല്ല. അതാണ് രാജ്യം ഭരിക്കുന്ന ആർഎസ്എസ് ഭരണകൂടത്തിന്റെ, ബിജെപി ഭരണകൂടത്തിന്റെ മേന്മ എന്ന് പറയണത്. ഇത് നമ്മുടെ നാട്ടിലെ ആളുകൾ മനസ്സിലാക്കണം. രൂക്ഷമായ ഇത്തരം രാഷ്ട്രീയമായ നിലപാടുകൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യന് ജീവിക്കാൻ കഴിയാത്ത നിലയിലുള്ള എല്ലാ സാധനങ്ങൾക്കും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്തെ കേരളം ഒഴിച്ചുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും രൂക്ഷമായ വിലക്കയറ്റമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് ഇന്ത്യയിൽ ഏറ്റവും വിലക്കുറവ് അനുഭവപ്പെടുന്ന നാടാണ് കേരളം.
കെഎസ്കെടിയു നേതാക്കളായ കെ കണ്ണനുണ്ണി, പി വി വിജയലക്ഷ്മി, വി മാധവൻ എന്നിവർ പ്രസംഗിച്ചു. കൺവീനർ ആർ കൃഷ്ണൻ, ചെയർമാൻ കെ മണികണ്ഠൻ എന്നിവർ നേതൃത്വം നൽകി.